ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വേദ ചെയ്തതിനെ കുറിച്ച്. വർഷ പറഞ്ഞു കൊടുക്കുകയാണ്, വിക്രമാദിത്യത്തിന് വേതാളത്തെ എടുത്ത് തോളിലേറ്റാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, വേതാളം ആവാഹിച്ചു വരുത്തിയതാണ്. നന്ദിനി വിളിച്ചിരുന്നു, വിക്രത്തിന്റെ ഏതോ ഒരു ഫയല് വേദ എവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവനെ കൊണ്ടുപോയത്, അല്ലാണ്ട് ഇഷ്ടം കൂടിയിട്ടൊന്നുമല്ല. മാത്രമല്ല അവിടുന്ന് പോരുമ്പോ വിക്രം തിരിച്ചു വിളിച്ചാ വരുമെന്ന് പറഞ്ഞിട്ടാണത്രേ അവൾ അവിടുന്ന് പോന്നത്. അവൾ ഉദ്ദേശിച്ച പോലെ കൃത്യമായിട്ട് അവൻ എത്തുകയും ചെയ്തു. അപ്പൊ അവൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണല്ലേ എല്ലാം എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോ വർഷം പറഞ്ഞു വർഷ പറഞ്ഞു ഹാ അത് അതെ, അവള് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ, അത് അച്ഛന്റെ പിറന്നാളിന് പങ്കെടുക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, അതൊക്കെ അവളുടെ പറച്ചില, വെറും പറച്ചില. പിന്നെ നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അച്ഛൻ അറിയാതെ നമ്മൾ ചെയ്തതാണ് എന്ന് ഏറ്റുപറയേണ്ടി വന്നില്ലേ? അവള് വീട് ഉപേക്ഷിച്ച് പോകുന്നത് ദർശനെ വിളിച്ച് പറഞ്ഞതാ ഏറ്റവും വലിയ തെറ്റ്. പാവം നാണം കെട്ടുപോയി അവൻ എന്ന് വർഷ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അവൾ വന്ന കയറിയ പടി നമ്മൾ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചതാ ഇത്തിരി പ്രശ്നമായി പോയത്. എന്നാലും അവളിങ്ങനെ മുഖം അടിച്ച് മറുപടി പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും അവൾ ഇങ്ങനെ പോയാൽ അവൾ അവിടെ നിന്ന് വിട്ടുപോരുന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, നന്ദിനിയല്ലേ വാക്ക് തന്നത് അവളെ അവിടെ നിന്ന് അവളെ ഇറക്കാന്ന്. അതൊക്കെ ശരി തന്നെ. അതും പറഞ്ഞ് അവൾ വാങ്ങിയെടുത്ത വള പോയിന്നാ എനിക്ക് തോന്നണത്. അവൻ ഇഷ്ടമില്ലാതെ അവൾ ആ വീട്ടിൽ താമസിക്കുന്നത് ശ്രീയേട്ടന് തോന്നണുണ്ടോ? പുറമേ കാണിക്കുന്നില്ലെങ്കിലും വിക്രത്തിന്റെ ഉള്ളിൽ അവളോട് അടുപ്പമുണ്ട്. അത് പ്രേമമായിട്ട് മാറുകയും ചെയ്യും. അതിനു മുമ്പ് അവർ പരസ്പരം തെറ്റിപ്പിരിയണം. അതിനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനൊരു വഴിയുണ്ട്. വിക്രത്തിന്റെ വീട്ടുകാർക്ക് വേദ എതിരാവണം. അങ്ങനെ അവർ തമ്മിൽ തെറ്റണം. അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്തായാലും വീട്ടുകാർ വേണോ വേദ വേണോ എന്ന് വിക്രം തീരുമാനിക്കട്ടെ. എന്തായാലും അവരടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത് വേണം എന്ന് വർഷം ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയുടെ വീടാണ്. രാധയുടെ അച്ഛൻ ആ ഉമ്മറക്കോലായിലിരുന്ന് വലിച്ച് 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 ചുമച്ച് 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 കുറച്ച് കുറച്ച് കുറച്ചിരിക്കുക കേട്ടോ. അപ്പോൾ രാധ അവിടെ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ പൊന്നച്ഛ ഇങ്ങനെ വലിച്ച് കയറ്റല്ലേ. അപ്പോൾ വെള്ളം എടുത്തോണ്ട് വന്ന അമ്മ അമ്മ വെള്ളം എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ വെള്ളം എടുത്തോണ്ട് വന്നിട്ട് അമ്മ പറഞ്ഞു, അയ്യോ അങ്ങനെ വലിക്കല്ലേ എന്ന് പറയല്ലേ, ആഗോള വലിയ അവസാനത്തെ ആഞ്ഞു വലിയിൽ ഇങ്ങനെ പോയി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ അമ്മ എന്താ ഇത്, ദേ നീ കുമ്മേന്ന് വിളിച്ച് പേടിപ്പിക്കൊന്നും വേണ്ട, അത്രയ്ക്ക് മടുത്തിട്ടാ ഞാൻ പറയുന്നത്. അപ്പോഴേക്ക് അയാൾ പറഞ്ഞു, നീയൊന്നും പ്രാഗിയാ ഞാൻ ചാകത്തില്ലടി, നിന്റെ പട്ടട കത്തിക്കഴിഞ്ഞിട്ട് ഹാ നിന്റെ ആ ഒരു പിന്നെ പതിനാറ് പതിനാറടിയന്തരവും കഴിഞ്ഞിട്ടേ ആഘോഷിച്ചിട്ടേ ഞാൻ പോവുള്ളൂ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും കൂടി എന്നും പറഞ്ഞുകൊണ്ട് രാധ ദേഷ്യപ്പെടുവാണ് ഇവരോട്. അപ്പൊ മീനും കൊണ്ട് ചേച്ചി മീൻകാരി ചേച്ചി വന്നു. കൂയ് കൂയ് മീനേ നല്ല പിടക്കണ മീനേ മാലതിയെ നടന്ന് ക്ഷീണിച്ചു, ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തേ.
അല്ല പെണ്ണേ, നീ ഇതെന്തെടുക്കുക എന്ന് രാധയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പെടയ്ക്കണ മീനിനെ കറി വെക്കാൻ വേണ്ടി മുളക് അരയ്ക്കുക. എന്തേ കാണാൻ പാടില്ലേ? ഇവള് വണ്ടി കഴുകിക്കൊണ്ടുവന്ന് ഇവളോട് എന്തെടുക്കുകന്നൊക്കെ ചോദിച്ചാൽ രാധ ഇതല്ല ഇതിലപ്പുറം പറയും. ആ നീ ചെന്ന് മുളക് അരയ്ക്ക്, അവസാനം കണ്ണും ഓ കിറി നീറുമ്പോ പറയണം കേട്ടോ. അല്ലേലും നീ അരക്കണ്ട, നിന്റെ കണ്ണി തേക്കാനുള്ള മുളകേ ആ മാഷിന്റെ വീട്ടിൽ അരക്കണുണ്ട്. അപ്പോഴേക്കും എന്താ? അതെ, ആ ജഡ്ജിയുടെ മോള് വീട്ടിൽ പോയി എന്നല്ലേ നീ ഇന്നലെ പറഞ്ഞത്? അതെ, വിക്രമേട്ടൻ രാത്രി അവളെ വീട്ടിൽ കൊണ്ടാക്കിയതാണല്ലോ. ആരാ നിന്നോടത് പറഞ്ഞത്? അത് രാത്രി നന്ദിനിയടത്ത് വിളിച്ചു പറഞ്ഞതാ. എന്നാലേ അവളെ വിളിച്ചോണ്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടവൻ. ആരെ, വിക്രമേട്ടനോ? അല്ലാതെ പിന്നെ ആരാ? അവനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അന്തം വിട്ടിങ്ങനെ നിൽക്കുക എല്ലാരും. ഭാര്യയും ഭർത്താവും കൂടെ ബൈക്കിൽ വീട്ടിലോട്ട് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ പറഞ്ഞതല്ലേ ഇവൾക്കിത് എന്തിൻ്റെ ഏനക്കേടാ? ഏ നമ്മുടെ കൂട്ടത്തിലെ ആളില്ലെന്നല്ലേ ഉള്ളൂ. എന്തായാലും വേറൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് കൊടുക്കത്തില്ലേ? അപ്പോഴേക്ക് അച്ഛൻ പറഞ്ഞു, നാടൊട്ടിക്ക് പോസ്റ്റ് ഒട്ടിച്ചപ്പോൾ ഇവളോട് ഞാൻ പറഞ്ഞത് അവനെ വിട്ടേരെ അവനെ വിട്ടേരേന്ന്. അല്ല, ഇന്ന് വൈകിട്ട് പട്ടയ വിതരണത്തിനെ കെട്ടിയോനും കെട്ടിയോളും കൂടെ പോകുന്നുണ്ടെന്നാ പറഞ്ഞു കേട്ടത് എന്ന് മീൻകാരി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഇതൊക്കെ നിങ്ങളോടാരാ പറഞ്ഞത്? ആ ഞാനേ ആ വർക്ക്ഷോപ്പിലെ അനിയൻകുട്ടൻ്റെ വീട്ടിലെ മീനും കൊണ്ട് പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞതാ. ആ ഇനി എന്തായാലും നാട്ടുകാരുടെ മുന്നിൽ അവളെ പ്രദർശിപ്പിക്കുന്നതോടുകൂടി പൂർത്തിയാവും കേട്ടല്ലോ. ദേ ഇനി അവൻ്റെ പുറകെ നടക്കാണ്ട് എൻ്റെ മോള് ഞാൻ പറയുന്ന അനുസരിക്ക് നല്ലൊരു ചക്കനെ അച്ഛൻ കൊണ്ട് തരാം കേട്ടല്ലോ. ആ പിന്നെ വൈകുന്നേരം ഷാപ്പി വരുന്ന ഏതെങ്കിലും കള്ളുകുടിയന്മാരായിരിക്കും എന്ന് അമ്മ പറയുക കേട്ടോ. എന്നാ പിന്നെ നീ പോയി ഉണ്ടാക്കടി, കളക്ടർ ഉണ്ടാക്കടി പോടി എന്നും പറഞ്ഞുകൊണ്ട് ആ അച്ഛൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് കയറി പോവാ. നല്ല ചെക്കന്മാരെ നോക്കുന്നുണ്ടേ പറയണേ, നല്ല ആലോചന ഞാൻ കൊണ്ട് തരാം എന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ മീൻകാരി ചേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാധ പറഞ്ഞു, ദേ ഇറങ്ങി പോകുന്നുണ്ടോ? അല്ല വേണ്ട, നീ എന്തിനാ എന്നോട് ചാടിക്കടിക്കുന്നത്? ഞാൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്. അയ്യോ, നിങ്ങളെങ്ങനെ എൻ്റെ നല്ലതും ചീത്തയൊന്നും നോക്കണ്ട പോരെ. മാലതി, നിനക്ക് മീൻ വല്ലതും വേണ്ടോ? വേണേ വേണ്ട ചേച്ചി, ഞാൻ ഇച്ചിരി ഉണക്കച്ചെമ്മീനും ചക്കക്കുരു ഇട്ട് വെച്ചായിരുന്നു. ആ എന്നാ നീ അത് തിന്നാ മതി, ഇതൊന്ന് പിടിച്ചേ എന്നും പറഞ്ഞ് മീൻകാരി ചേച്ചി ചരുവം എടുത്തോണ്ട് പോവാ. പോകുന്നതിന് മുമ്പ് രാധയ്ക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശവും നൽകി, എത്ര വിലയുള്ള മീനാണെങ്കിലും ചീയുന്നതിന് മുമ്പ് ഉണക്കി സൂക്ഷിച്ചോണം. അവൻ്റെ കാര്യത്തിൽ നിനക്കത് പറ്റിയില്ല. മനസ്സിൽ കിടന്ന് അഴുകുന്നതിന് മുമ്പേ അതെടുത്തങ്ങോട്ട് ദൂരെ കളഞ്ഞേരെ, എന്തിന് വെറുതെ നാറ്റം കൊണ്ട് കിടക്കണം ഏ എന്നും പറഞ്ഞ് മീൻ ചേച്ചി പോയിട്ടോ. ആകെ സങ്കടപ്പെട്ട് രാധ ഇങ്ങനെ നിൽക്കുക. മതിയായില്ലേടി നിനക്ക്, നാട്ടുകാരെ കൊണ്ട് ഇനി ഓരോന്ന് പറയിപ്പിക്കണോ? രാധ ദേഷ്യത്തോടെ വണ്ടി എടുത്തോണ്ട് പോകാൻ തുടങ്ങുക. നീ അല്ലേടി പറഞ്ഞത് ഇന്ന് വണ്ടി എടുക്കുന്നില്ലാന്ന്? എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് ചാവാൻ പോവാ, എല്ലാവർക്കും സമാധാനാവൂലോ, ശല്യം ഒഴിഞ്ഞു കിട്ടൂലോ. എടി സാമദ്രോഹി, അറം പറ്റുന്ന വർത്താനം പറഞ്ഞിട്ട് പോലെ എൻ്റെ രാധേ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് രാധ വണ്ടി എടുത്തോണ്ട് പോവാ. ആ അമ്മ ആകെ സങ്കടത്തോട് നിൽക്കുക. ആ അമ്മയെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എൻ്റെ മോളെ കാത്തോണമെന്നൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് അവരിങ്ങനെ നിൽക്കുക കേട്ടോ. അടുക്കളയിൽ പണിയുന്ന ശ്രീജയുടെ അരികിലേക്ക് നന്ദിനി കുണുങ്ങി കുണുങ്ങി വരിക. ശ്രീജയെടുത്തി, ശ്രീജയെടുത്തിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ? ഓ നീ കൂടി കൂടെ പെട്ടെന്ന് തീരും. അയ്യോ ആവാമായിരുന്നു, പക്ഷേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയല്ലേ, പിന്നെ എങ്ങനെയാ? അതേ വേദയും വിക്രം കൂടെ പോയി. ആ എന്നോട് പറഞ്ഞായിരുന്നു. ഇനി ജോലി ബാക്കിയുണ്ടോ ശ്രീജേടത്തി? ഇനിയുള്ളത് പിന്നെ ചെയ്യാം. ശ്രീജേടത്തി വന്നേ, നമുക്ക് ആ പട്ടയ വിതരണം നടക്കണ സ്ഥലം വരെ ഒന്ന് പോയാലോ? എന്തിന്? കുറേ പാവങ്ങൾക്ക് കിടപ്പാടം കിട്ടുന്ന സ്ഥലമല്ലേ, അത് കാണുന്നത് പുണ്യം കിട്ടുന്ന കാര്യാ. ഒറ്റയ്ക്ക് പോകാനുള്ള മടി കൊണ്ടാ, ചേച്ചിയും കൂടെ വാ. നീ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? കാര്യം എന്തൊക്കെ പറഞ്ഞാലും വേദ ഈ വീട്ടിലെ ആളല്ലേ. ഒരു പൊതു ചടങ്ങിൽ വെച്ച് വേദയും വിക്രമിനെയും അവരാദരിക്കുന്നത് നമുക്ക് കാണാലോ. ആദരിക്കുവോ എന്ന് ശ്രീജ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ പാർട്ടിയിലെ നവദമ്പതികൾ നായിരുന്നല്ലോ പോസ്റ്ററിൽ, അവർ ചിലപ്പോൾ ആദരിക്കുന്നേ. എന്തായാലും ശ്രീജ അടുത്ത് എൻ്റെ കൂടെ വന്നേ തീരൂ പ്ലീസ് ഏട്ടത്തി. അന്നേരം ഇതൂടെ ഒന്ന് കഴിയട്ടെ. എന്തായാലും നന്ദിനിയെ സോപ്പിട്ട ശ്രീജ അത് റെഡിയാക്കിയിട്ടുണ്ട് പോകാനുള്ള അനുവാദം. അങ്ങനെ പട്ടയ വിതരണ മേള നടക്കുകയാണ്. നമ്മുടെ വിക്രമാണ് ഇത് ലീഡ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ പേര് വിളിച്ച് വിക്രമാണ് ആ പട്ടയം കൊടുക്കാനുള്ള ഓരോരുത്തരെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റുന്നത്. തഹസിൽദാരാട്ടോ ഇത് ഓരോരുത്തർക്കും കൊടുക്കുന്നത്. പേര് വിളിക്കുന്നത് മൊത്തം നമ്മുടെ വിക്രവും. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വിക്രം വേദയെ നോക്കുന്നുണ്ട്, വേദ വിക്രത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും ആ സമയത്താണ് നമ്മുടെ ശ്രീജയും നന്ദിനിയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ശ്രീജ വേദയെ കണ്ട് വേദയുടെ അരികിലിരിക്കാനായിട്ട് വന്നതാണ്. പക്ഷെ നന്ദിനി വലിച്ച് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരുത്തി. അങ്ങനെ പട്ടയ വിതരണമൊക്കെ കഴിഞ്ഞ് തഹസിൽദാർ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രാ രാധ വണ്ടിയായിട്ട് പാഞ്ഞു വരികയാണ്. ഇടയ്ക്ക് രണ്ടു മൂന്ന് പേര് കൈ നീട്ടുന്നൊക്കെ ഉണ്ട്, പക്ഷെ രാധ നിർത്തുന്നുമില്ല. രാധ ഇതിട്ട് കാണുന്നുണ്ടോ എന്ന് പോലും സംശയം. രാധയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ. ബ്ലറായിട്ടായിരിക്കും രാധ എല്ലായിടവും കാണുന്നത്. എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചില്ലെങ്കിൽ ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. എന്തായാലും നമ്മുടെ ശ്രീനി സാറാണ് പിന്നെ പ്രസംഗിക്കാനായിട്ട് വന്നത്. മാത്രമല്ല തഹസിൽദാർ പാർട്ടിയിലെ നവദമ്പതികൾക്കും അഭിവാദ്യങ്ങൾ നേരുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീജയോട് ചെവിയിൽ നന്ദിനി ചോദിച്ചു, ഇപ്പൊ ഏട്ടത്തിക്ക് മനസ്സിലായില്ലേ? ആ ഇവർക്കെന്തോ ഉദ്ദേശമുണ്ട്, വെറുതെ അല്ല അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതെ, നാട് മൊത്തം അറിയിക്കണം അവളാണ് വിക്രത്തിന്റെ ഭാര്യ എന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഈ കളിയൊക്കെ നടക്കുന്നത്. പാവം രാധ ഇവന്റെ പുറകെ വെറുതെ ഓടി നടക്കത്തേ ഉള്ളൂ. അതെ, രാധയ്ക്ക് വിക്രത്തിന് ഇഷ്ടമാണെന്നുള്ളത് ശരി തന്നെ, പക്ഷെ വിക്രത്തിന് അങ്ങനെ ഒരു ഇഷ്ടമില്ലല്ലോ. ഏ അവൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നമ്മളെന്തിനാ അത് നോക്കുന്നത്? എന്തായാലും രാധ പതുക്കെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പട്ടയ വിതരണ മേള നടക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. രാധ കയറി വന്നപ്പോൾ കേൾക്കുന്നത് ശ്രീനി സാർ വിക്രത്തെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. ഒരുപാട് പേരുടെ പ്രയത്നമുണ്ട് ഈ പട്ടയ വിതരണം ഇവിടെ ഇവിടെ റെഡിയാക്കാനായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ വിക്രം തന്നെയാണ്. വിക്രത്തിന്റെയും വിക്രം വിവാഹം കഴിച്ച വേദയുടെയും ഫോട്ടോ പാർട്ടിയുടെ നവദമ്പതികൾ എന്ന് പോസ്റ്ററിൽ വെച്ചത് എന്തിനാണ് എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ഇപ്പം ഞാൻ ഞാൻ അതിന് ഉത്തരം പറയാൻ പോവുകയാണ്. ആ ഇപ്പം മനസ്സിലായില്ലേ, പോസ്റ്റർ അടിച്ച് ശ്രീനിവാസൻ സാറാണ്, അല്ലാതെ ഇതിന്റെ പിന്നിൽ മറ്റാരും കളിച്ചിട്ടില്ല എന്ന് നമ്മുടെ ശ്രീജ നന്ദിനിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. വിക്രത്തിന്റെയും വേദയുടെയും വിവാഹത്തെക്കുറിച്ച് കുറേയധികം വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞിരുന്നു. അതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണൂലോ അല്ലേ? അപ്പൊ രാധയും നടുക്ക് വന്നിട്ട് ഇങ്ങനെ നിന്ന് കേട്ടോണ്ട് നിൽക്കുക. വിക്രം വേദയുടെ കഴുത്തിൽ ബലമായിട്ട് താലി കെട്ടുകയായിരുന്നു എന്നാണ് ചിലരൊക്കെ ആരോപിച്ചത്. ചിലരൊക്കെ പറഞ്ഞു വിക്രമും വേദയും തമ്മിൽ പ്രണയത്തിലായിരുന്നു, അവർ വൈറലാകാൻ വേണ്ടി കാണിച്ചതായിരുന്നു. ആ വീഡിയോ ചെയ്ത യൂട്യൂബറുടെ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അയാൾക്ക് അധികം പേർക്ക് അറിയാതിരുന്ന ആ രഹസ്യം ഇപ്പൊ പുറത്തായത് അയാൾ കാരണം തന്നെയാണ് എന്നൊക്കെ ശ്രീനി പറയാട്ടോ. വേദയ്ക്കും ഒന്നും മനസ്സിലാകുന്നില്ല, വിക്രത്തിനും ഒന്നും മനസ്സിലാകുന്നില്ല ശ്രീനി സാർ എന്താ ഉദ്ദേശിക്കണത് എന്ന്. അയാൾ പറഞ്ഞത് ശരിയാണ്, വിക്രത്തിന്റെയും വേദയുടെയും ഒരു പ്രണയ വിവാഹം തന്നെയായിരുന്നു. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ, വേദയും വിക്രവും സഹിതം. എല്ലാവരും കൈ കൊട്ടുന്നത് കണ്ടിട്ട് രാധയ്ക്ക് കലി വരുന്നുണ്ട്. എന്തായാലും അവർ ചെയ്തത് ശരിയാണ് എന്നും അതിലൊരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നും നാട്ടുകാരെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പോസ്റ്ററിൽ ആ ഫ്ലെക്സിലൊക്കെ ആ ഒരു ഫോട്ടോ വെച്ചത്. നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് ആ ബന്ധം ഞങ്ങൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. വിക്രം വരൂ. എന്തായാലും വിക്രത്തിന് വേറെ നിവർത്തിയില്ല കേട്ടോ. വിക്രം വന്നിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. വേദയും സ്റ്റേജിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഒന്ന് മടിയോടുകൂടി വേദ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ശ്രീനി സാർ പറഞ്ഞു വരണം. എന്തായാലും ശ്രീജ അന്നേരത്തേന് വേദയെ കണ്ണു കാണിക്കാൻ നീ അങ്ങോട്ട് ചെല്ലാനായിട്ട്. അങ്ങനെ വേദ എഴുന്നേറ്റു. വേദയും സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലേക്ക് കയറി പോകുന്നതിന് മുമ്പ് വിക്രത്തെ ഒന്ന് വേദ നോക്കുന്നുണ്ട്. എന്തായാലും വിക്രവും വേദ ഇങ്ങനെ നോക്കുക. രണ്ടുപേരും അവിടെ ആ സ്റ്റേജിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു അവരുടെ പാർട്ടിയിലെ ഒരു അണി അവർക്കുള്ള തമ്മിൽ മാറി അണിയാനുള്ള ഹാരവുമായിട്ട് വന്ന് ശ്രീനി സാറിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ബഹുമാനപ്പെട്ട സഹ തഹസിൽദാറുടെ മുന്നിൽ വെച്ച് ഇവർ പരസ്പരം ഒരിക്കൽ കൂടി മാല ചാർത്താൻ പോവുകയാണ്. ചങ്ക് തകർന്നു നിൽക്കുന്ന മറ്റൊരാളുണ്ട്, നമ്മുടെ രാധ. കണ്ണുകളുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് കണ്ണീരിങ്ങനെ കുടുകുടാ ഒഴുകുകയാണ്. എന്തായാലും വിക്രം വേദയുടെ കഴുത്തിലേക്ക് ആ മാലയിട്ടു. അതുപോലെ തന്നെ വേദയും വിക്രത്തിന്റെ കഴുത്തിലേക്ക് മാലയിട്ടു. നന്ദിനിയും രാധയും ഒഴിച്ച് ബാക്കി എല്ലാവരും കൈകൊട്ടുന്നുണ്ട്. വേദയുടെ മുഖത്ത് ഒരു പുഞ്ചിരി പോലും ഇല്ല കേട്ടോ. വിക്രത്തെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മുഖത്ത് വികാരങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് രണ്ടുപേരും നിർവികാരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടുക്ക് ശ്രീനി സാറും അങ്ങനെ കുറേ ഫോട്ടോ സെഷനും കാര്യങ്ങളും ഒക്കെ. രാധയുടെ ചങ്ക് പൊട്ടി നിൽക്കുക. വിക്രത്തിന്റെയും വേദയുടെയും വിവാഹത്തെക്കുറിച്ചുള്ള എല്ലാ അഭ്യൂഹങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇങ്ങനെ ഒരു അഭ്യൂഹങ്ങളോ ഒന്നിൻ്റെയും ആവശ്യമില്ല. ഇനി ഇവരുടെ ജീവിതത്തെപ്പറ്റി അപവാദങ്ങൾ പറഞ്ഞ് പരത്തരുത് എന്ന് മാത്രമാണ് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. രണ്ടു പേരും പേരും ചേർന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട് രാധ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോവാണ്. രാധ ആകെ സങ്കടപ്പെട്ട് വീട്ടിൽ വന്ന് കിടന്ന് കരച്ചിലാട്ടോ. അച്ഛൻ കള്ളുകൂടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും കാണുന്ന കാഴ്ച ഇതാണ്. രാധ കിടന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. ഇതേ സമയം സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ് രാധയുടെ അമ്മ. അതേ കിഴക്കേലെ ചേച്ചി ഇതേ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗോതമ്പൊടി, ഇതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് വന്നേരേ അതെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാധയുടെ അച്ഛൻ ചോദിച്ചിട്ട്, പെങ്കൊച്ചി ഇവിടെ ഇരുന്ന് കരയുന്നത് നീ കാണുന്നില്ലേ? അതിൻ്റെ കാരണം അന്വേഷിക്കാതെ ഗോതമ്പ് പൊടി കൊണ്ട് കൊടുക്കാനുള്ള തിരക്കാണോ നിനക്ക്? ഏ നീ ഒരു അമ്മയാണോടി? ദേ എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യുക, അവളുടെ കൂടെ നെഞ്ചത്തെടുത്ത് നിങ്ങൾ കൂടി അങ്ങ് നിലവിളിക്കുക. എടി ആ ചെറുക്കനെ കൊണ്ട് അവളുടെ കഴുത്തിൽ നാട്ടുകാരെ കൊണ്ട് മുന്നിൽ വെച്ച് താലി കെട്ടിച്ചു. അത് കണ്ടു വന്നിട്ടാ എൻ്റെ മോൾ ഇങ്ങനെ സങ്കടപ്പെടുന്നത്. അതാ ഇപ്പം നന്നായത്. അമ്പലത്തിൽ വെച്ച് താലിയും കെട്ടി ഇത്രയോ നാൾ ആ വീട്ടിൽ പൊറപ്പിച്ചതിനേക്കാളും വലുതൊന്നും അല്ലല്ലോ. ഏ അല്ല, രാവിലെ പെണ്ണിനെ ചെറുക്കനെ അന്വേഷിക്കാന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ?
എന്നിട്ട് വൈകിട്ട് രണ്ടെണ്ണം അകത്ത് ചെന്നപ്പോൾ സ്വഭാവം മാറിയോ? ഇവളോട് അവളുടെ പുറകെ അവൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല കാര്യമില്ല എന്ന് എത്ര വട്ടം പറഞ്ഞതാ. ഇപ്പൊ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ചെന്നൊന്ന് കൊടുക്കാൻ നോക്ക്, ചെല്ല്. വേറൊന്നുമല്ല, ഈ ഗോതമ്പൂടി ഈ ഗോതമ്പൂടി അവിടെ കിഴക്കിൽ കൊണ്ട് കൊടുത്തിട്ട് വാ, ഇവളോ പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ പറഞ്ഞു വിട്ടു. രാധ അപ്പോഴും ഇരുന്ന് മോങ്ങാണ് കേട്ടോ, ഏങ്ങി ഏങ്ങി കരയാണ്. കുറേ നേരമൊക്കെ അമ്മ മൈൻഡ് ചെയ്തില്ല. അവസാനം പതുക്കെ രാധയുടെ അരികിലേക്ക് വന്നിട്ട്, എൻ്റെ പൊന്നു മോളെ, നിനക്ക് ബുദ്ധിയും വിവരം ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്, ഇപ്പം മനസ്സിലായി നീ നീയും നിൻ്റെ അച്ഛനെ പോലെയാണെന്ന്. മോളെ, ഒരിക്കൽ പോലും അവൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം മണ്ടിയായത് നീയല്ലേ മോളെ? ഏ നീ ചെയ്തത് തെറ്റല്ലേ? എന്തിനായിരുന്നു വെറുതെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരും മറക്കാതെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. നമ്മുടെ മറ്റു ചാനലുകളും ഉണ്ട്, ഇഷ്ടം മാത്രം ഇടുന്ന ചാനലും അതുപോലെ തന്നെ അഭിയുടെയും ജാനകിയുടെയും പത്തരമാറ്റും ചെമ്പനൂർപ്പും ഒക്കെ ഇടുന്ന മറ്റു ചാനലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. സിയോഗി, thank you.